പറയൂ, കാരണങ്ങൾ നിങ്ങൾ പറഞ്ഞുതരാലോ.
നമ്മൾ ഈ എഗ്രിമെന്റ് പ്രകാരമുള്ള പൈസ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞില്ലേ? ആ പിന്നെ
അതെ, നാൽപ്പത് റുപ്യ നാൽപ്പത് റുപ്യ തന്നു.
സാറേ ഇരിക്കേ, എനിക്കത് ബോധ്യപ്പെടുത്താലോ
അതെന്താണെന്നറിയോ കാരണം എന്താ വെച്ചാൽ, സാറിപ്പം നമ്മൾ അന്ന് വന്ന് പറഞ്ഞപ്പോൾ നാൽപ്പത് രൂപേൻ്റെ കാര്യം പറഞ്ഞു. പക്ഷെ അതിനുശേഷം പണി തുടങ്ങിയതിന് ശേഷം നിങ്ങളുടെ ഭാര്യ നിരന്തരമായിട്ട് ഇയാളെ വിളിച്ചിട്ട് പല കാര്യങ്ങൾ അല്ലല്ല പറഞ്ഞേക്കൂ,
ഇല്ല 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 ഇല്ല, നമ്മൾ അന്ന് നാൽപ്പത്തഞ്ച് എന്ന് പറഞ്ഞപ്പോ ഞാൻ അന്നേ പറഞ്ഞു നാൽപ്പത് രൂപയുള്ളൂ.
സാറേ. ശരി ശരി, പറയണമെന്ന് മനസ്സിലാക്ക്.
നാൽപ്പതേ വരുള്ളൂ, പറഞ്ഞാൽ മനസ്സിലാക്കൂ,
സാറ് പ്ലാൻ ചെയ്ത് അഗ്രിമെന്റ് ചെയ്ത് നാൽപ്പത് ലക്ഷം രൂപ തന്നെയാണ്, അതിൽ തീർക്കാനും പറ്റും. അതിൽ നമ്മൾ പറഞ്ഞ മെറ്റീരിയൽക്ക് ഒരു റേറ്റ് ഉണ്ട്. ആ മെറ്റീരിയലൊന്നും മാഡത്തിന് ഇഷ്ടപ്പെടാതെ കോസ്റ്റ്ലി ആയ മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്തത്.
ഇഷ്ടപ്പെടില്ല.
അങ്ങനെ വന്ന എക്സസ് ആണ് പത്ത് ലക്ഷം.
ഇപ്പൊ ടൈൽസിന് തന്നെ ശരിക്കും മൊത്തം ടൈൽസിന് ഒരു എത്ര രൂപ കൂടിയത്
ടൈൽസിന് ഇരുന്നൂറ് രൂപയുടെയാണ് നമ്മുടെ അഗ്രിമെന്റിലുള്ള, എഴുന്നൂറ്റമ്പത് രൂപയുടെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
അഗ്രിമെന്റില്?
എന്റെ പ്യാരി, എങ്ങനെ പറഞ്ഞാലും ഇതിനൊക്കെ ഇത്രയും ഇത്രയും കൂടുതൽ ലക്ഷങ്ങൾ ഇത് വരുന്നത് നിങ്ങൾക്ക് അറിയാം അല്ലേ?
ആ അതെ,
പക്ഷെ ഞ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ എനിക്ക് തരാൻ പറ്റുന്ന ഒരു എമൗണ്ട് ആണ്. അപ്പൊ അതിനകത്ത് നിൽക്കുന്നതിന്റെ രീതിയിൽ മാക്സിമം നല്ലത് ചെയ്തു തരാൻ വേണ്ടിയിട്ടാണ് അവരാ പറയുന്നത്.
അല്ല സത്യം സാറേ, പത്ത് റുപ്യയിലെ ഇപ്പൊ കൂടുതൽ വന്നിട്ടുള്ളൂ.
ഇവിടെ കോടിക്കണക്കിന് രൂപയുടെ പ്രോജക്റ്റ് ചെയ്യണതിൻ്റെ ഇടയിലാണ് നിങ്ങളുടെ വർക്ക് ഏറ്റെടുത്തത്.
അതെ, നമ്മളിപ്പോ ചെയ്യുന്ന ഏറ്റവും ചെറിയ വർക്കാണ് നിങ്ങളെ വർക്ക്. അത് ഒരു പത്ത് റുപ്യ കൂടിപ്പോയി. ഇനി പൈസേന്റെ ടൈറ്റാണോ നിങ്ങൾക്ക്?
പൈസ തന്നെയല്ലേ പ്രശ്നം, എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
പറയേണ്ട ഫൈനാൻസ് നമ്മൾ ചെയ്തു തരൂലേ?
സാറേ പൈസ ഇല്ലാന്ന് കരുതി സ്വപ്നങ്ങൾക്ക് ഒരു തടസ്സവും വെക്കരുത്. ആവശ്യത്തിന് പൈസ സാറ് തന്ന് വീട് കംപ്ലീറ്റ് ആക്കി തരും.
ഒരു പതിനഞ്ച് ശതമാനം പലിശ കൊടുത്താൽ മതി.
അതെ അതെ. ഏ ആ ഫോം എടുത്ത സാറേ.
ആ
അതേ, അങ്ങനെ എടുക്കണമെങ്കിൽ രണ്ട് താക്കോല് തരില്ല, ഒരു താക്കോലേ തരുള്ളൂ. ഒരെണ്ണം സാറ് കയ്യിൽ വെക്കും. എന്തേലും മുടങ്ങിപ്പോയാൽ നമുക്ക് ഇടപെടണമല്ലോ.
ഒരു സെക്യൂരിറ്റി.
ആലോചിച്ചിട്ടൊരു അന്തവും കുന്തം കിട്ടുന്നില്ലേ ചെയ്യുന്നു. എന്റെ ചെക്കപ്പോഴും കാശിന് വേണ്ടിയിട്ട് ഇങ്ങനെ നെട്ടോട്ട് പോകുക.
അല്ല, ഇതിപ്പോ നിങ്ങളുടെ മാത്രം കാര്യമില്ല, ഇങ്ങനെ ചതിയിൽ പെടുന്ന കുറെ ആൾക്കാരുണ്ട്. അല്ല, ചതി എന്ന് പറയാനും പറ്റില്ല. അത് ഇതെന്താ സംഗതി വെച്ചാ, നമ്മളൊരു വീട് പണിയുമ്പോ നമുക്ക് അതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ വേണം സുഖേട്ടാ.
അല്ല, അതിപ്പോ നമ്മൾ ഈ വീട് കെട്ടണോന്നൊന്ന് ചിന്തിക്കണ്ടേ, ഇതെനിക്ക് താങ്ങൂല്ലേന്ന്.
അല്ല, അതാണ് അതിന്റെ, അവിടെയാണ് അതിന്റെ കളി. ഇതിപ്പോ എന്താ വെച്ചാൽ, ഇപ്പൊ നമ്മളിപ്പോ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് പണിയാന്ന് വിചാരിച്ചോ.
ആ
ഈ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട് അമ്പത് ലക്ഷത്തിനും പണിയാം, മുപ്പത് ലക്ഷത്തിനും പണിയാം, ഇരുപത്തഞ്ച് ലക്ഷത്തിനും പണിയാം.
ആ
അവിടെയാണ് അതിന്റെ കളി. ഞാൻ പറഞ്ഞ ഇപ്പോ നിങ്ങളുടെ രണ്ട് പെമ്മക്കളുടെയും വീട് പണിത ആളാ ഞാൻ.
അതെ,
ഞാൻ ഓരോ പ്രാവശ്യം ഓരോ സംഗതി എടുക്കുമ്പോഴും വിളിക്കും, അതെ, ടൈൽ ഏതാ വേണ്ടത്? അത് നൂറ്റി ഇരുപത്തഞ്ചിന്റെ ഉണ്ട്, അമ്പതിന്റെ ഉണ്ട്, ഏതാ വേണ്ടത്? നമുക്ക് എന്താ നമ്മുടെ സ്ഥിതിഗതി എങ്ങനെ ഞാൻ ചോദിക്കും.
ചോദിക്കാറുണ്ട്.
എന്നിട്ട് അവരുടെ ഒരു ലെവൽ അനുസരിച്ചിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ അവിടെ അപ്ലൈ ചെയ്യുക.
അതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല.
ആ അതാണ്. അപ്പൊ എന്താ വെച്ചാൽ നമ്മുടെ ആവശ്യക്കാരന്റെ സാഹചര്യം മനസ്സിലാക്കിയിട്ട് ഒരു വീട് പണിത് കൊടുക്കുക എന്നുള്ളത് ചില അപൂർവം ചില നല്ല ബിൽഡേഴ്സിന്റെ മാത്രം പരിപാടിയാ. മറ്റുള്ളവരെന്താ വെച്ചാൽ ഇതെങ്ങനെയാണ് ഇതിന്റെ മുകളിൽ, അതേമാതിരി മാർക്കറ്റിലുള്ള സാധനങ്ങൾ ഇവർക്ക് എത്ര കമ്മീഷൻ കിട്ടും, ആ കമ്മീഷൻ അനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ നിങ്ങളെ കൊണ്ടെടുപ്പിക്കും. ഇങ്ങനെ പല ജാതി കളിയുണ്ട്.
ഞാൻ പറഞ്ഞതാ ശീതളിനെ കൊണ്ട് ചെയ്യിക്കാന്ന്.
ആ അല്ല, ഞാൻ എനിക്ക് ഞാൻ ഞാൻ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയല്ല കേട്ടോ.
പക്ഷെ മണ്ടോതിരിക്കൊരു താല്പര്യം ഉണ്ടായില്ല. അതാ
ഉണ്ടായിരുന്ന ഈ ഒരു വീട് വിൽക്കുകയും ചെയ്തു. എന്നിട്ടും സത്യേട്ടന്റെ വീടിന്റെ പണി പൂർത്തീകരിച്ചില്ല എന്ന് കേട്ടപ്പോ എന്താ ഉണ്ടായെന്ന് എനിക്കൊരു പിടുത്തം കിട്ടില്ല.
അതിപ്പോ ഈ വീട് ഇപ്പൊ ആ വീട് വെക്കാൻ സത്യം വിറ്റോണ്ടിക്ക് ഒരു പ്രശ്നമില്ല. രണ്ട് പെമ്മക്കൾക്കും കൊടുത്ത് ഈ വീട് അവനുള്ള തന്നെയായിരുന്നു. നാൽപ്പത് ലക്ഷം ഉറുപ്പ്യക്ക് വീട് പണി തീർക്കാ പറഞ്ഞത്. വീണ്ടും ഓരോരോ ഇന്റീരിയർ വർക്കോ അത് ഇത് എന്നൊക്കെ പറഞ്ഞു ഒരു ഇരുപത് ലക്ഷം കൂടി വേണമെന്ന് പറഞ്ഞപ്പോ ഈ വീട് വിറ്റ് ഇരുപത് ലക്ഷവും കൊടുത്ത് പണി തുടങ്ങി.
അങ്ങനെയാണ് അതിന്റെ കളി.
അടുത്ത മാസം ഒന്നാം തീയതി ആ വീട്ടിലേക്ക് മാറുന്നവരെ ഇവിടെ ഇരിക്കാൻ ഒരു അവസരം വേണമെന്ന് പറഞ്ഞപ്പോ ആ ചങ്ങായി കാരണം കൊണ്ട് സമ്മതിച്ചു. ഒന്നാം തീയതി ഇവിടുന്ന് അങ്ങോട്ട് മാറണം.
അല്ല, അപ്പൊ ഇനിയിപ്പോ ഈ പുതിയ വീട്ടിലേക്ക് മാറാൻ പറ്റില്ല എന്ന് പറയണു. അതെന്തപ്പോ
അത് ആ ഇരുപത് ലക്ഷം കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ചെട്ട് ലക്ഷം ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞപ്പോൾ അവളുടെ സ്വർണ്ണം ഇതൊക്കെ കൊണ്ട് പണയം വെച്ചിട്ട് ഒരുവിധം പണിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ബാങ്കിലൊക്കെ അപാര കാശടക്കണം, ഇനി എന്തൊക്കെ ചെയ്യാം. അവൻ എന്തോ ഒരു പ്രാന്തനെ പോലെ അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുക. എന്താ അവൻ കാട്ടുകെന്ന് എനിക്കൊരു പിടിയില്ല.
ഇപ്പൊ എന്താ തീരുമാനിച്ചിട്ടുള്ളത് നിങ്ങള്?
അവനൊരു തീരുമാനം പറയില്ല. ഞാൻ പറഞ്ഞു, എടാ ഒന്നാം തീയതി ഇറങ്ങണം, എന്താ ചെയ്യണ്ട എന്താ ചെയ്യേണ്ടത് ചോദിക്കുമ്പോ ഒരു മൂകനായിട്ട് ഇങ്ങനെ ഇരിക്കാന്നല്ലാണ്ട് എൻ്റെ കുട്ടിയൊന്നും പറയണില്ലേ.
ഹലോ, ആ ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. പണിയൊക്കെ കഴിഞ്ഞു, ഉടനെ ഉണ്ടാവും പേരതാമസം. അപ്പൊ എല്ലാരും വിളിക്കും, വരണം കേട്ടോ.
ഇതാരാണ് ഈ കയറി താമസം വിളിച്ചോണ്ടിരിക്കണത് നീ?
നമ്മുടെ വീട്ടുകാരുടെ ഗ്രൂപ്പില്ലേ, അതിലിട്ടതാ.
അപ്പൊ എന്തിനാ പെടുന്നത്?
പിന്നെ വീട് പണി കഴിഞ്ഞു എന്ന് എല്ലാരും അറിയണ്ടേ?
അതിന്റെ ഡേറ്റ് തീരുമാനിച്ചിട്ടില്ലല്ലോ.
തീരുമാനിക്കണം. ഇനി എന്താ താമസം?
മണ്ടു, നിനക്ക് നിനക്ക് കാര്യങ്ങൾ അറിയാത്ത വെറുതെ സംസാരിക്കാൻ നിൽക്കല്ലേ.
എന്തെനിക്ക് കാര്യം അറിയാത്ത നമ്മുടെ എത്ര നാളത്തെ സ്വപ്ന സത്യേട്ടാ. എന്തായാലും പണി കഴിഞ്ഞല്ലോ.
ആദ്യത്തെ ആ പ്ലാനിനനുസരിച്ചാണ് കാര്യങ്ങൾ നീങ്ങിയിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കയറി താമസം കഴിഞ്ഞിട്ടുണ്ടാവും. ഇത് ഈ വെറുതെ അവിടെ വേണം, ഇത് വേണം, ഇവിടെ അത് വേണം, മറ്റിടത്ത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടി കൂട്ടി കൂട്ടിയിട്ട് സ്ക്വയർ ഫീറ്റ് എത്ര കൂടി നിനക്കറിയാവോ?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീട് പണി എന്നൊക്കെ പറഞ്ഞാൽ ഒരു വട്ടേ സംഭവിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നല്ല സൗകര്യത്തിൽ വേണം ഒരു വീട് പണിയാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ രണ്ട് പെങ്ങന്മാരുടെ വീട് എങ്ങനെയാ? എങ്ങനെയാ?
ആ പെങ്ങന്മാരെ നോക്കിയിട്ട് എന്താ കാര്യം?
അതുപോലെ തന്നെ ഒരു സ്ത്രീയല്ലേ ഞാനും.
എനിക്ക് പറ്റണ പോലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
മതി, കഴിഞ്ഞല്ലോ, ഇനി എന്തിനാ അത് പറയണേ?
ലോണേ ഇപ്പൊ നമ്മൾ ആദ്യം എടുത്തതിന്റെ ഏകദേശം പത്ത് മുപ്പത്തിരണ്ട് ലക്ഷം അല്ല മുപ്പ മുപ്പത്തിരണ്ടായിരം രൂപ അത്.
ഉം
പിന്നെ അല്ലാതെ നമ്മൾ വേറെ അടയ്ക്കുന്ന സ്ഥിരം നമ്മൾ സ്ഥിരമായിട്ട് അടച്ചോണ്ടിരിക്കണ ലോണ് പറയണ കേക്ക്, ലോണ് ഇപ്പൊ വീട് പോയില്ലേ, ഇനി ഇതൊന്നുമില്ലെങ്കിൽ ആ വീട്ടിൽ കയറി താമസിക്കാൻ, ഇനിയിപ്പൊ അത് പോയില്ലേ, അതാ പൈസ അടക്കം എടുത്തിട്ട് ഇതിനകത്ത് ചെലവാക്കി.
സത്യേട്ടാ, എന്തിനാ എന്നോട് ഈ കണക്ക് പറയണേ?
ഇത് എവിടെ പോയിട്ട് നിൽക്കും എനിക്കറിയാൻ വയ്യ. ഇനിയിപ്പോ നീ പറയണ പോലെ വീടിരിക്കലും പരിപാടിയൊക്കെ ഗംഭീരമായിട്ട് കഴിച്ച് നമ്മൾ ഇതിനകത്ത് താമസിച്ചു, ദിവസങ്ങൾ കഴിഞ്ഞു പോണ്ടേ, എന്തെടുത്ത് തിന്നും? കിട്ടുന്ന പൈസ മുഴുവൻ അത് അടക്കാനേ ഉള്ളൂ.
നിങ്ങളുടെ മൂത്ത പെങ്ങളില്ലേ എന്നോട് എന്താ പറഞ്ഞറിയോ? അവരുടെ ആ വീട് താമസം നടത്തിയില്ലേ, അന്ന് ആൾക്കാരുടെ കയ്യിൽ നിന്ന് നല്ല പൈസ പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ടെന്ന്. അങ്ങനെ പകുതി ബാധ്യത തീർന്നു.
അവരുടെ ഏരിയയിലൊക്കെ ആളുകൾ പൈസ കൊടുക്കും, അതുപോലെയാണ് ഇവിടെ.
ആ
ഇവിടെ നമ്മൾ വീടിരിക്കലിന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല കപ്പും സോസറും അല്ലെങ്കിൽ മറ്റേ ഈ ജഗ്ഗ് അതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ കൊണ്ടുത്തരും. ഇനി ഏറി വന്ന പിരിഞ്ഞ് കിട്ടി എത്ര കിട്ടും? രണ്ട് ലക്ഷം ഉറുപ്പ്യ കിട്ടും. അതുകൊണ്ട് എന്താണ് ചെലവ് നടത്തണ്ടേ? ആ രണ്ട് ലക്ഷം ഉറുപ്പ്യ കൊണ്ട് ഇവർക്ക് തിന്നാൻ കൊടുക്കുന്നതോട് കഴിയുമോ?
എന്ത് സദ്യയുടെ പറയണ? പിന്നെ ആശ മോശം ഒരു വീട് വെച്ചിട്ട് ഇനി അതിന് കണക്ക് പറഞ്ഞോണ്ടിരിക്കുക. എത്ര പെട്ടെന്ന് ഇങ്ങോട്ട് മാറണം, എനിക്ക് അത്രേ പറയാനുള്ളൂ.
ആ സത്യം ഉണ്ടല്ലോ.
അതെ,
ആ സത്യം സാറേ, ആ വീട്ടിൽ ചെന്നിരുന്നു, അപ്പൊ അവിടെ കണ്ടില്ല.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ഉണ്ടാവുമെന്ന്. അതേ, നമ്മളുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ പണിയും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്ന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ക്ലിയർ ചെയ്ത് പഞ്ചായത്തിൽ കൊടുത്ത് ഇന്ന് വൈകുന്നേരത്തൊക്കെ നമ്പർ കിട്ടും.
ഓ
ഏ അപ്പൊ ഏ അതെ,
ഇപ്പൊ ഡേറ്റ് തീരുമാനിച്ചാ കേറി താമസിക്കണ്ടേ?
ഏയ് ഡേറ്റോ തീരുമാനിച്ചിട്ടില്ല.
ആ ഇനി എന്നാണ് നിങ്ങൾ തിരക്ക് പിടിച്ചിട്ട്?
അതെ അതെ
അതന്നെ ഞാനും പറഞ്ഞോണ്ടിരിക്കണേ.
അതെ, ഇവിടെ ഇച്ചിരി പോളിഷ് ബാക്കിയുണ്ട്. അത് നമുക്ക് ഈ തലേദിവസം അടിക്കാം, അല്ലെങ്കിൽ പന്തലുകാരും എല്ലാവരും കൂടിയൊക്കെ ഒന്ന് ചവിട്ടി പിന്നെ അത് ഇതാവും.
അതെ, ആ പോയിന്റ് ഒക്കെ ചെയ്യാണ്ടല്ലോ, അതൊക്കെ ആ സമയത്ത് ചെയ്യാം.
ഏ
മതിയല്ലേ?
അതെ സംഗതിയൊക്കെ അത് മതി.
എന്തോ ഒരു നിരാശ പോലെ സ്വപ്ന യാഥാർത്ഥ്യമാക്കിയില്ലേ?
എന്താ
സന്തോഷമായിട്ടിരിക്കും സത്യം സാറേ, എൻജോയ് ലൈഫ് അല്ലേ?
ഇങ്ങ് ഉഷാറ അതന്നെ, പിന്നെ അല്ലാണ്ട്
ഈ പരിസരത്ത് ആർക്കുണ്ട് ഇങ്ങനത്തെ ലുക്കുള്ള ഒരു വീട് ഇല്ലേ? പിന്നെ എന്തിനാണ് ഒരു സന്തോഷക്കുറവ്?
അതെ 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 ഒന്ന് നിർത്തി. ഇതൊക്കെ തന്നെ നിങ്ങൾ മുമ്പും പറഞ്ഞിരുന്നത്.
ആ എന്താ ഞങ്ങൾ പറഞ്ഞ പോലെ ചെയ്തില്ലേ?
സെറ്റാക്കി തന്നില്ലേ?
ലോൺ എടുത്തത് പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ അല്ലേ?
ആ അതെ അതെ,
അപ്പൊ ആകെ താമസിച്ചേർന്നൊരു വീടുണ്ടായിരുന്നു, അത് വിറ്റ് ആ പൈസ ഇതിനകത്ത് ഇറക്കി. ഇനി നാളെ ഇത് എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളതിനെ പറ്റിയിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ ഞാൻ.
അതൊക്കെ അങ്ങോട്ട് പോകുന്നു.
എങ്ങനെ പോകുന്നു
സാറിനിപ്പൊ ചെറിയ കടമുണ്ട്. നമ്മുടെ വയറ്റിൽ എന്താണ് കിടക്കണ, അക്കൗണ്ടിൽ എന്തുണ്ടെന്ന് ആൾക്കാർക്ക് അറിയാമോ?
അതെ,
നമ്മളുടെ ഈ പ്രൗഢി കുളിച്ചില്ലേലും ഉണ്ടല്ലോ കൗഫീനെ പെരപ്പുറത്തിട്ടേക്കണം, അതാണ് നമ്മുടെ ഒരു പോളിസി.
അതാണ് കമ്പനി, അതാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
എന്താ ലുക്ക് പുറത്തുനിന്ന് നോക്കാൻ നേരത്തെ ഈ വീട്.
ആലോചിക്കട്ടെ, ആലോചിച്ചിട്ടൊക്കെ തീരും.
അപ്പൊ കേറി താമസമൊന്നും ഡേറ്റ് നിശ്ചയിച്ചിട്ടില്ല.
കേറി താമസം ഒന്നും ആലോചിച്ചിട്ടില്ല എൻ്റെ പ്യാരി. ഞാൻ എങ്ങനെ ജീവിക്കാന്ന് ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
ആ അത് ശരി, മറ്റേ ഡോക്ടറെ സംസാരിക്കാല.
കുറച്ച് മാറ്റി സംസാരിച്ചില്ലേ, സ്ത്രീ കയറി കടിക്കും.
ആ ആ ആ സത്യം സാറേ, ഒരു പ്രശ്നവുമില്ല, വിഷമിക്കണ്ട. ഒരു പ്രശ്നവുമില്ല, അതിന് പരിഹാരമുണ്ട്. സാറൊന്ന് വന്നേ, ഒരു കാര്യം പറയട്ടെ.
ഏ
അതിനാണ് നമ്മുടെ അടുത്ത് പരിഹാരമില്ലാത്ത.
എന്താണ്
അല്ല സത്യം സാറേ, അപ്പം നിങ്ങളിവിടെ താമസിക്കണില്ല എന്ന് ഉറപ്പിച്ചാ?
താമസിക്കാനോട് താമസിക്കാതെ പിന്നെ? പക്ഷെ താമസിച്ച് കഴിഞ്ഞിട്ടും എങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇപ്പൊ ഈ ശമ്പളം കിട്ടുന്ന പൈസ ലോൺ അടയ്ക്കാൻ തന്നെ തികയില്ല, പിന്നെയും കാര്യങ്ങൾ നടക്കണ്ടേ.
അതിനൊരു മാർഗമുണ്ട്.
ഇത്
നമ്മുടെ സിൽവർ ലൈൻ ഹോസ്പിറ്റലില്ലേ, അവിടെ ഒരു പുതിയ ഡോക്ടറെ ചാർജ് എടുത്തിട്ടുണ്ട്, ന്യൂറോൻ്റെ.
ആ.
അപ്പോൾ പുള്ളിക്ക് താമസിക്കാൻ വൃത്തിയുള്ളൊരു വീട് ഈ പരിസരത്ത് അന്വേഷിക്കുന്നുണ്ട്. സുധിയുടെ കെയർ ഓഫിൽ വന്നൊരു എൻക്വയറിയാണ്. അപ്പോൾ പുള്ളിക്ക് ഈ വീട് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു മൂന്ന് ലക്ഷം രൂപ അഡ്വാൻസ് മേടിച്ച് തരാം, മാസം ഇരുപത്തയ്യായിരം രൂപ വെച്ച് വാടകയും കിട്ടും. അപ്പോൾ സത്യൻ സാറിന് ലോൺ അടച്ചു പോകാം മാസം മാസം. നിങ്ങൾക്ക് താമസിക്കാനായിട്ട് ഇപ്പോൾ മറ്റേ പഴയ വീട് വിറ്റല്ല, അപ്പോൾ ഒരു ചെറിയ വീട് ഞങ്ങൾ തന്നെ വാടകയ്ക്ക് ഒരു മൂവായിരം രൂപ അയ്യായിരം രൂപക്ക് കണ്ടെത്തി തരുകയും ചെയ്യാം.
കമ്പനി തന്നെ ചെയ്തു തരും അതൊക്കെ.
അപ്പോൾ ഈ ഒരു തലവേദന ഇല്ല, ഡോക്ടർ തരണ വാടക കൊണ്ട് ലോൺ അടച്ചു പോവുകയും ചെയ്യാം. ഇങ്ങനെ ഒരു വലിയൊരു മുതൽ സ്വന്തമായിട്ട് ഉണ്ടെന്ന് നമുക്ക് മനസ്സിൽ കരുതാല എവിടെയാണ് കിടക്കണമെങ്കിലും. പിന്നെ പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ് ലോൺ തീരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് താമസിച്ചൂടെ?
അതെ, അതിൽ ഈ ഇരുപത്തയ്യായിരം രൂപ നമ്മൾ വാടക പറയുമ്പോൾ അതിൻ്റെ ഒരു പന്ത്രണ്ട് അഞ്ഞൂറ് പകുതി പൈസ നമ്മൾ കമ്മീഷനാണ്.
ഏ അതൊക്കെ സാറിന് അറിയാടാ. പിന്നെ നമ്മൾ ഈ ബുദ്ധിമുട്ടണ വെറുതെയാണോ?
അറിയാം, പറഞ്ഞു.
ഇപ്പൊ നമ്മുടെ കമ്പനിയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അബദ്ധത്തിൽ വന്നവര് ബുദ്ധിമുട്ടരുത്, അത് വിചാരിച്ചിട്ടാണ് ഈ പറഞ്ഞു തരുന്നത്.
അതെ
അങ്ങനെ സാറ് പറഞ്ഞാൽ നമ്മൾ ഡോക്ടറെ കൊണ്ടുവന്നത് കാണിക്കാം, പുള്ളിക്ക് വാടക കൊടുക്കാം.
മേഡം, നമുക്ക് നാളെ തന്നെ.
എങ്ങനെ വേണം? ഏ അപ്പോൾ ഓക്കെ.
അതെ, വീടിന് ഇടാൻ പറ്റിയ പേര് ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യാമെങ്കിൽ പറയണേ. പേരൊന്നും ഞങ്ങൾ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. നല്ല പേരുണ്ടെങ്കിൽ പറയണം കേട്ടോ. എന്തായാലും തറവാടിന്റെ പേരിടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.